ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ റെയിൽവേയുടെ R P എഫിന്റെ കോൺസ്റ്റബിളിന്റെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഒക്കെ വന്നു കഴിഞ്ഞല്ലേ? അപ്പൊ ഇതിനർത്ഥം വെച്ചാൽ ഉടനെ തന്നെ നമ്മുടെ എക്സാംസുകൾ ഉണ്ടാവുന്ന അല്ലെ, R P F കോൺസ്റ്റബിളിന്റെ എക്സാംസ് ഒരുപാട് ഉദ്യോഗാർത്ഥികളായി വരുന്നത്. പലരും ചോദിക്കാറുണ്ട് എന്നായിരിക്കും എക്സാം എന്നുള്ളത്. കാരണം നമ്മുടെ എന്താണ് എസ് ഐയുടെ എക്സാംസ് ഒക്കെ കഴിഞ്ഞു, പക്ഷെ കോൺസ്റ്റബിളിന്റെ ഒരു അപ്ഡേഷൻ ഇതുവരെ എന്ത് തന്നിട്ടില്ല, റെയിൽവേ തന്നിട്ടില്ല. പക്ഷെ ഇതിന്ന് സ്റ്റാറ്റസ് കഴിഞ്ഞപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഒരു മാസത്തിൽ തന്നെ എക്സാംസ് ഉണ്ടാകുന്ന പറയും. നമുക്ക് എന്ത് ചെയ്യാം, ഫെബ്രുവരി ലാസ്റ്റോ അല്ലെങ്കിൽ മാർച്ച് ആദ്യം എന്തുണ്ടാവും എക്സാംസ് ഉണ്ടായിരിക്കുന്ന കേട്ടോ. അപ്പോൾ കോൺസ്റ്റബിൾ എക്സാംസ് വേണ്ടി R P F constable prepare ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ എന്താണ് പഠിച്ചു തുടങ്ങുന്ന ടൈമാണെന്ന് ഞാൻ പറയാം. ഇനി നിങ്ങളുടെ മുന്നിലുള്ള എത്രയാണ്, ഒരു മാസം ടൈമേ ഉള്ളെന്ന് പറയാം. ആ ഒരു മാസം നിങ്ങൾ എങ്ങനെ പഠിക്കുന്നു അതനുസരിച്ച് നിങ്ങൾ എന്താണ് ജോലിയിലേക്ക് ദൂരം ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഇനി നിങ്ങൾക്ക് സമയം ഇപ്പോഴും പോയിട്ടില്ലെന്ന് ഞാൻ പറയാം. കാരണം കോൺസ്റ്റബിൾ എക്സാംസ് ഒക്കെ സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്ന കാരണം എന്താണ്, കട്ട് ഓഫ് മാർക്ക് വളരെ കുറവ് മതി. പക്ഷെ എന്താണ് നല്ലപോലെ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോഴും നിങ്ങൾക്ക് എന്താ ഒരു R P F constable ആവുന്ന. ഇനി അടുത്ത R P F constable വരുന്നത് രണ്ട് വർഷം ശേഷമാണ് അല്ലെ. അപ്പൊ അത്രയും ടൈം നമുക്ക് ഇനി കളയാനില്ല. ഈ വർഷം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതിയെടുക്കണമെന്ന് ഞാൻ പറയാം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്താണ് പുതിയൊരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് R P F R P F constable ഉണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയും. ഈ ബാച്ചിൽ നിങ്ങളുടെ ഒരു മാസം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ R P F constable ആക്കും. അപ്പൊ അതിന് വേണ്ടിയുള്ള കണ്ടന്റുകൾ മാത്രമാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റ്, ഞാൻ പറയാം, എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഇതുമല്ലോ നിങ്ങൾക്കൊരു ആറ് മണിക്കൂറെങ്കിലും അല്ലെ, ആ അഞ്ച് ടു ആറ് മണിക്കൂർ പഠിക്കാൻ ടൈം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ബാച്ച് ജോയിൻ ചെയ്യണമെന്ന് പറയാം. കാരണം ഇനിയുള്ള ഒരു മുപ്പത് ദിവസം അങ്ങനെ പഠിച്ചാലേ നിങ്ങൾ എന്ത് ചെയ്യുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പൊ എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകളാണ്. പിന്നെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, എനിക്കറിയാം ഒരുപാട് ഉദ്യോഗാർത്ഥികളെ വീണ്ടും വിളിക്കാറുണ്ട് പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും ജോയിൻ ചെയ്തതിനു ശേഷം എന്താണ് കോൺസ്റ്റബിളിന്റെ ബാച്ചിനെ കുറിച്ച്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എവിടെ പഠിച്ചു നിൽക്കട്ടെ, നിങ്ങൾ പഠിക്കുന്ന രീതി ഇപ്പൊ തെറ്റാന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ പഠിച്ചാൽ എനിക്ക് കിട്ടില്ല, എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതാണ്. ഈ ബാച്ച് എന്തായിരിക്കും നിങ്ങളുടെ R P F constable ആക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഒരു മാസം ഒരു മാസം നിങ്ങൾ പ്രോപ്പറായി പഠിക്കാൻ തയ്യാറാണെങ്കിൽ അടുത്ത റാങ്ക് ലിസ്റ്റ് നിങ്ങളുടെ പേര് പേരുണ്ടാവും. കാരണം നമ്മൾ പഠിക്കുന്ന ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ആണ് അല്ലെ. പിന്നെ പിന്നെ അഡ്വാൻസ് മാത്സിന്റെ സ്പെഷ്യൽ ക്ലാസ്സുകൾ ഉണ്ടാവും ഈ ബാച്ച് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ എന്താണ് thirty new pattern full mock test, അതായത് മുപ്പത് പുതിയ നമ്മുടെ ലേറ്റസ്റ്റ് നമ്മുടെ ആർ ആർ ബിയുടെ എക്സാംസ് ചോദിച്ചാൽ A L P J E R P F S A ഒക്കെ. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ള മുപ്പത് എന്താണ് മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ അതുപോലെ പി വൈ ക്യു ഡിസ്കഷൻ, ഈ ആർ പി എഫിന്റെ കോൺസ്റ്റബിൾ എക്സാംസ് ആക്കി നമുക്ക് എന്താ എസ് ഐയുടെ എക്സാംസ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ എസ് ഐയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കറിയാം എന്താണ് അടുത്തടുത്ത ഷിഫ്റ്റ് എന്താ സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആവുന്നത്. അപ്പൊ ആ പി വൈ ക്യു ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് പോലത്തെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും എക്സാംസ് വരാൻ പോകുന്നത്. അപ്പൊ അത് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാസം എന്ത് R P F constable. പിന്നെ പേഴ്സണൽ മെന്റർഷിപ്പ്, നിങ്ങൾക്ക് ഇപ്പൊ പലർക്കും എന്ത് ചെയ്യില്ല, എന്ത് പഠിക്കണം, എവിടെ നിന്ന് തുടങ്ങണം എന്നൊക്കെ അറിയാൻ പാടാത്ത കുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും ഒരു മെന്റർ കൂടുതലെങ്കിൽ, ഒരു ടീച്ചർ കൂടുതൽ എന്ത് ചെയ്യാം, ഉറപ്പായിട്ടും സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും എക്സാം കേട്ടോ. പിന്നെ റെഗുലർ അസൈൻമെന്റ്സ്, ഞാൻ പറഞ്ഞല്ലോ ഇനി ഈ മുപ്പത് ദിവസം ഈ മുപ്പത് ദിവസം നിങ്ങൾക്ക് എന്താ റെഗുലർ ആയിട്ട് അസൈൻമെന്റ്സ് ഉണ്ടാവും. ഓരോ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം, എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് ഞങ്ങളുടെ കൃത്യമായിട്ട് ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അടുത്ത റാങ്ക് ലിസ്റ്റ് നിങ്ങളുടെ പേരുണ്ടാവും. അതെന്റെ ഉറപ്പ് പറയാം. ഓക്കെ, അപ്പോൾ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യം അടുത്ത അടുത്ത ഈ വരുന്ന എന്താണ് ശനിയാഴ്ച നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തഞ്ചാം തീയതി ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് പഠിപ്പിക്കുന്ന മാത്സ്, റീസണിങ്, പിന്നെ ജനറൽ അവയർനെസ് നമ്മുടെ ടോപ്പിക് വരുന്നത്. ഈ ജി കെ ഒക്കെ നിങ്ങൾ ഫുള്ള് പഠിക്കേണ്ട ആവശ്യമില്ല മക്കളെ. നിങ്ങൾ എന്ത് ചെയ്യുക, സോർട്ട് ചെയ്ത് നിങ്ങൾ തന്നെ കണ്ടിട്ട് മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് എക്സാം ഇറക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇത് പറയാം ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ R P F കോൺസ്റ്റബിളിന്റെ ക്രാഷ് ബാച്ചാണ് വരുന്നത്. കോഴ്സ് ഫീസ് വരുന്നത് എത്രയാണ്? Four triple nine course fees വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ ഞാൻ പറഞ്ഞ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്തിരിക്കുന്നു ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും നിങ്ങൾക്ക് നിങ്ങൾ എന്തോരം പഠിച്ചത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ എന്താ അടുത്ത കഴിഞ്ഞ എന്താണ് എ എൽ പിയുടെ അതുപോലെ ടെക്നീഷ്യന്റെ ജെയുടെ ഒക്കെ ക്രാഷ് ബാച്ച് ജോയിൻ ചെയ്ത കുട്ടികളിൽ നിന്ന് നല്ല നല്ല ഫീഡ്ബാക്സ് ഞങ്ങൾക്ക് കിട്ടിയത്. കാരണം ഞങ്ങൾ ആ ക്രാഷ് ബാച്ച് നാൽപ്പത്തഞ്ച് ദിവസത്തെ ക്രാഷ് ബാച്ചാണ് ഞങ്ങൾ തുടങ്ങിയത്. അപ്പൊ ആ ക്രാഷ് ബാച്ച് ജോയിൻ ചെയ്ത പല ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു വെച്ചാൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് പഠനം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഈ ഈ ബാച്ച് ഞാൻ പഠനം സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് നല്ലപോലെ സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ ഞാൻ പറയാണ്, നിങ്ങളിപ്പോൾ പഠനം ആരംഭിക്കാത്ത ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ ഞാൻ പറയാണ്, ഈ മുപ്പത് ദിവസം നിങ്ങൾ പ്രോപ്പറായിട്ട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഈ ബാച്ച് ജോയിൻ ചെയ്തോ, അടുത്ത ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എനിക്ക് ആർ ബി എസ് സ്റ്റുഡൻസ് പറയേണ്ടത് നല്ലപോലെ പഠിച്ചെടുക്കുന്ന മക്കളെ, എക്സാം അടുത്ത് വരുന്ന നിൽക്കുകയാണ്, ഏകദേശം ഒരു മാസം കൊണ്ട് എക്സാം ഉണ്ടാവും. അപ്പൊ നല്ല പഠിക്കുക. All the best.
Download the Rombus Learning app.